ഇത് ആത്മഹത്യയല്ല, ക്രൂരമായ കൊലപാതകമാണ്. ഇരുപത് വയസ്സുള്ള സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു വിദ്യാർത്ഥിനിക്ക് പ്രണയാഭ്യർത്ഥന നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കോളേജിൽ വെച്ചുകൊണ്ട് ഒരു പറ്റം സീനിയേഴ്സ് ഈ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിക്കുന്നു. സംഭവത്തിന് ശേഷം പിറ്റേ ദിവസം സ്പോർട്സ് ആയതുകൊണ്ട് ഈ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നു. എന്നാൽ വഴിമധ്യേ തൻ്റെ സുഹൃത്ത് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ യാത്ര ക്യാൻസൽ ചെയ്തുകൊണ്ട് വീണ്ടും കോളേജിലേക്ക് തിരിച്ചു വരുന്നു. എന്നാൽ കോളേജിൽ തിരിച്ചെത്തിയ ഈയൊരു വിദ്യാർത്ഥിയെ ഒരു കൂട്ടം ആളുകൾ ചേർന്നുകൊണ്ട് ഗ്രൗണ്ടിൽ പാറപ്പുറത്ത് വെച്ചുകൊണ്ടും വാട്ടർ ടാങ്കിന് സമീപം വെച്ചുകൊണ്ടും ക്രൂരമായി മർദ്ദിക്കുന്നു. ഫെബ്രുവരി പതിനേഴിന് ഈയൊരു വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ നടുമധ്യേ നഗ്നയാക്കി കെട്ടിയിട്ട് മർദ്ദിക്കുകയും വിചാരണ ചെയ്യുകയും ചെയ്യുന്നു. നൂറ്റി മുപ്പതോളം സഹപ്രവർത്തകർ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മനുഷ്യത്വരഹിതമായ ക്രൂരഹത്യ ചെയ്തത്. രണ്ട് ബെൽറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ചെറുപ്പക്കാരനെ അടിച്ച് അവശയാക്കിയതിനു ശേഷം, ബെൽറ്റ് മുറിഞ്ഞതിന് ശേഷം അരിശം തീരാത്ത ഈ ഒരു ക്രിമിനൽ സംഘം അല്ലെ വിദ്യാർത്ഥി സംഘം കമ്പിയും വയറും ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും മർദ്ദിക്കുന്നു. സംഭവത്തിന് ശേഷം പിറ്റേ ദിവസം സ്വന്തം ശുചിമുറിയിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്ത അല്ലെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് ആരോപിക്കുന്നു. ഇത്തരം സംഭവവികാസങ്ങൾ നടന്നത് അങ്ങ് ഉത്തരേന്ത്യയിലോ ഗുജറാത്തിലോ ബീഹാറിലോ രാജസ്ഥാനിലോ അല്ല, മറിച്ച് നമ്മുടെ സാക്ഷര കേരള, സമത്വ കേരളം, സോഷ്യലിസവും സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് ഊറ്റം കൊള്ളുന്ന നമ്മുടെ കേരളത്തിലും, അതും നടത്തിയതാവട്ടെ ഏതെങ്കിലും ഒരു സംഘപരിവാര പാളയത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയല്ല, മറിച്ച് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് വെള്ളപ്പതാകയിൽ ചുവന്ന ലിപികളാൽ എഴുതപ്പെട്ട എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയും ആ വിദ്യാർത്ഥി സംഘടനയുടെ യൂണിയൻ നേതാവാണ് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് നൂറ്റി മുപ്പതോളം ആളുകൾക്കുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്, അവരുടെ നേതൃത്വം പറയുന്നത്, അല്ലെ അവരുടെ വലിയ മുതിർന്ന സംഘടനയുടെ ആളുകൾ പറയുന്നത്, ഈ ഒരു വിഷയത്തിൽ പാർട്ടിക്കോ സംഘടനക്കോ യാതൊരു ബന്ധവുമില്ല എന്നാണ്. നാം നാം ആലോചിക്കേണ്ടത് നൂറ്റി മുപ്പതോളം ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ള ക്രൂരഹത്യ നടത്താനുള്ള മനോവികാരം എവിടുന്ന് വന്നു? ഏത് രീതിയിലുള്ള പ്രതിബദ്ധതയാണ് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഒരു വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സംഘടന നൽകുന്നത് എന്നും നാം ചിന്തിക്കേണ്ടതില്ലേ? ഏത് രീതിയിലുള്ള പ്രത്യയശാസ്ത്രമാണ് ഇവരുടെ മനസ്സുകളിലേക്ക് ഈ സംഘടന ഉന്തിത്തള്ളുന്നത് എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം കോളേജ് രാഷ്ട്രീയം, അക്രമ രാഷ്ട്രീയം ഇത് ഒരു ആദ്യത്തെ സംഭവമല്ല. എന്നാൽ ഉത്തരേന്ത്യൻ മാതൃകയിൽ തല്ലിക്കൊലകൾ നടക്കുന്ന ഒരു സാഹചര്യം നമ്മളെ കോളേജ് രാഷ്ട്രീയത്തിലും നമ്മുടെ സാക്ഷര കേരളത്തിലും വയനാട്ടിൽ വയനാട്ടിലെ പൂക്കോട് വൈറ്റിനറി കോളേജിലും സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നാണിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കോളേജ് അധികൃതരുടെ, അവിടെയുള്ള അധ്യാപകരുടെ അല്ലെ മാനേജ്മെന്റിന്റെ ഇത്തരം സംഭവ വികാസങ്ങളെ നിഷ്ക്രിയത്തോടുകൂടി കൈകാര്യം ചെയ്തത് നാം ഓർക്കേണ്ടതുണ്ട്. കാരണം കേവലം മണിക്കൂറുകൾ വെച്ചുകൊണ്ട് നടന്ന ഒരു സംഭവ വികാസമല്ല ഇത്. തുടരെ തുടരെ പല ദിവസങ്ങളായി നടന്ന ഇത്തരം സംഭവ വികാസങ്ങൾക്ക് എന്തുകൊണ്ട് കോളേജിലെ മാനേജ്മെന്റും ബന്ധപ്പെട്ട അവിടെയുള്ള ടീച്ചേഴ്സും ഇതിനെ കൃത്യമായി കൈകാര്യം ചെയ്തില്ല? സ്വന്തം വിദ്യാർത്ഥികളുടെ ജീവന് പോലും ഭീഷണിയാകുന്ന ഇത്തരം ക്യാമ്പസുകളിൽ നിയന്ത്രിക്കപ്പെടാൻ ഒരു നാഥനില്ല കളരിയാവുന്നത് എന്തുകൊണ്ടാണ്? അതോ എസ് എഫ് ഐ എന്ന മൃഗീയ ഭൂരിപക്ഷത്തിൽ കഴിയുന്ന ഈ ഒരു ക്രിമിനൽ വിദ്യാർത്ഥി സംഘടനയെ നിലക്ക് നിർത്താനുള്ള കഴിവോ തൻ്റേടമോ ഇല്ലാത്തതാണോ ഈ ഒരു മാനേജ്മെന്റിന്റെ ഇത്തരത്തിലുള്ള നിസ്സംഗതയ്ക്ക് പിന്നിൽ എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻപെറ്റ മകനെ എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സീരിയലുകളോ അല്ലെങ്കിൽ ചുമരായ ചുമരുകളൊക്കെ എഴുതി ബുക്ക് ചെയ്യുന്നതോ നമുക്ക് എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കില്ല. ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ തങ്ങൾ തന്നെ ആയതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. വീട്ടിൽ പോയ വിദ്യാർത്ഥിയെ തിരിച്ചു വിളിച്ചുകൊണ്ട് കൊലപാതകത്തിലേക്ക് അല്ലെ കാലന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത് എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുന്നേ മഹാരാജാസ് കോളേജിൽ നിന്നും അഭിമന്യു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ ഇതേ ഒരു തിരക്കഥ നമുക്ക് ആ വിഷയത്തിലും കാണാൻ സാധിക്കുകയുണ്ടായി. വീട്ടിലെത്തിയ അഭിമന്യു എന്ന ചെറുപ്പക്കാരനെ അന്ന് എസ് എഫ് ഐയുടെ സംഘം തന്നെയായിരുന്നു, സുഹൃത്തുക്കൾ തന്നെയായിരുന്നു തിരിച്ച് കോളേജിലേക്ക് എത്തുകയും ആ സംഭവത്തിന് ശേഷം കൊലപാതകമടക്കം നടക്കുകയും ചെയ്തത്.
വെള്ളപ്പതാകയിൽ നക്ഷത്രങ്ങളാൽ ആലിംഗനം ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മലയാള ഭാഷയിലുള്ള ആ ഒരു മുദ്രാവാക്യം പോലും ഒരിക്കൽ പോലും മനസ്സറിഞ്ഞ് വായിക്കാത്തവരും ഹൃദയത്തോട് ചേർത്ത് വെക്കാത്തവരുമാണ് ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതെന്നും മറ്റെന്തോ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അടിഞ്ഞുകൂടിയിരിക്കുന്ന ചില ചപ്പുചവറുകൾ മാത്രമാണ് ഈ കൊടിക്ക് താഴെ ഉണ്ടായിരുന്നത്. മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു വരുന്ന ഇത്തരം ചപ്പുചവറുകൾ ജനാധിപത്യത്തിന് മാത്രമല്ല മാനവരാശിക്ക് തന്നെ ഭീഷണിയാണെന്ന് നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.